എല്ലാവർക്കും ഒരിക്കൽ മറ്റൊരു എപ്പിസോഡിലേക്ക് സ്വാഗതം. നമുക്ക് സാധാരണ ദാഹിച്ചാൽ എന്താണ് ചെയ്യാറുള്ളത്? നമ്മുടെ അല്പം വെള്ളം കുടിക്കും. പക്ഷെ ചിലപ്പോഴൊക്കെ അതുപോലുള്ള സാധാരണ വെള്ളം കുടിച്ചാൽ നമ്മുടെ ദാഹം തീരുമോ? ഏയ്, ചില സാഹചര്യങ്ങളിൽ അതുപോലുള്ള വെള്ളം കുടിച്ചാൽ ദാഹം തീരില്ല. പകരം മറ്റുള്ള വെള്ളം കുടിക്കണം. എന്താണെങ്കിലും ഇന്ന് ഞാൻ അടിപൊളിയായിട്ടുള്ള കുക്കറിനൊരു കോക്ടെയിൽ റെസിപ്പിയാണ് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത്. ഒരു ആറ് ലിറ്റർ ജാറിൻ്റെ അതൊരു കിടിലൻ കോക്ടെയിലാണ് ഉണ്ടാക്കിയ ശേഷം എൻ്റെ ദാഹം തീർക്കാമെന്നാണ് ഞാൻ വിചാരിക്കുന്നത്. എന്നാൽ ആ കാര്യങ്ങൾ ഞാൻ നിങ്ങളുമായിട്ട് പങ്കുവെക്കുന്നു. അതിന് ഒറ്റ കാര്യം മാത്രമേ പറയാനുള്ളൂ, നിങ്ങൾ ഈ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുവാനും ബെല്ലൈക്കൺ പ്രസ് ചെയ്യാനും മറക്കാതിരിക്കുക. നിങ്ങൾ എൻ്റെ വീഡിയോ ഫേസ്ബുക്കിലാണ് കാണുന്നതെങ്കിൽ നമ്മുടെ പേജ് ഒന്ന് ലൈക്ക് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. ഓക്കെ, അപ്പൊ ഇനി ഒട്ടും താമസിക്കേണ്ട, ഒരു ആറ് ലിറ്ററിന്റെ കിടിലൻ കോക്ടെയിൽ നമുക്കുണ്ടാക്കാം. Welcome to my channel, I am Joby Vayalunkal. അപ്പോൾ ഇവിടെ നിരത്തി വെച്ചിരിക്കുന്ന സാധനങ്ങൾ ഉപയോഗിച്ചിട്ടാണ് നമ്മൾ ഈ സൂപ്പർ കോക്ടെയിൽ ഉണ്ടാക്കാൻ പോകുന്നത്. നമുക്ക് ആവശ്യമുള്ള സാധനങ്ങളെല്ലാം ഉണ്ട്. ഞാൻ നേരത്തെ പറഞ്ഞ പോലെ ദാ ഒരു ആറ് ലിറ്ററിന്റെ ഒരു വലിയൊരു ജാറ്, പിന്നെ നമുക്ക് ബെക്കാഡി, പിന്നെ ജിന്നിന്റെ ഫ്ലേവറുകളായിട്ടുള്ള ഡിഫറെന്റ് ഫ്ലേവറുള്ള ജിന്നാണ് എടുക്കുന്നത്. ദാ ഇത് മഹാറാണി, അതോടൊപ്പം തന്നെ ജിമ്മിന്റെ സാധാരണ ഡ്രൈ ജിന്ന്, ഇത് ഫ്ലേവർ മാറിയ മറ്റൊരു ജിന്ന്, പിന്നെ നമുക്ക് ഒരല്പം ഓറഞ്ച് ജ്യൂസ്, പിന്നെയുള്ളത് pineapple, mint leaf, strawberry, orange, അതോടൊപ്പം തന്നെ ലൈം. അപ്പൊ ഇതെല്ലാം കൂടെ ഒരുമിച്ച് കൂട്ടിയിട്ടാണ് നമ്മൾ കിടിലമായിട്ടുള്ള ആ ഒരു കോക്ടെയിൽ റെസിപ്പി ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പൊ ആദ്യം തന്നെ ഞാൻ നിങ്ങളെ പരിചയപ്പെടുന്ന നമ്മുടെ മെയിൻ ജാറാണ്. ഇതാ ഈ ജാറിന്റെ പ്രത്യേകത എന്ന് വെച്ചാൽ ആറ് ലിറ്ററിന്റെ ജാറാണ്. അതോടൊപ്പം തന്നെ നമുക്ക് ഇവിടെ ഒരു പൈപ്പ് കൂടെ ഫിറ്റ് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഉണ്ടാക്കിയ ശേഷം ഇതിൽ നിന്ന് നമുക്ക് പൈപ്പിൽ നിന്ന് വെള്ളം എടുക്കുന്ന പോലെ തന്നെ നമ്മുടെ ഈ ഒരു കോക്ടെയിൽ ഊറ്റിയെടുക്കാവുന്നതാണ്. ഓക്കെ, അപ്പൊ ഇതാണ് നമ്മുടെ മെയിൻ കഥാപാത്രം. അപ്പൊ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ ഇതാ മെയിൻ ആയിട്ടുള്ള നമ്മുടെ ഭരണി ഓപ്പൺ ചെയ്തു. ഇനി നമുക്ക് ഇതിലേക്ക് നമ്മുടെ ഫ്ലേവർ ആഡ് ചെയ്യാനുള്ള കാര്യങ്ങളാണ് നമ്മൾ ചെയ്യുന്നത്. നമ്മൾ ആദ്യത്തെ ഫ്ലേവർ എന്ന് പറഞ്ഞാൽ ഇതിൻ്റെ അകത്ത് ഞാൻ ബെക്കാഡിയാണ് ആഡ് ചെയ്യുന്നത്. അതായത് വൈറ്റ് റം ആഡ് ചെയ്യുന്നു, അതോടൊപ്പം തന്നെ നമ്മൾ ജിന്നും ആഡ് ചെയ്യുന്നുണ്ട്. സോ വൈറ്റ് റം നമുക്ക് ഇതിലേക്ക് ആഡ് ചെയ്യാം. ഇനിയാണ് രണ്ടാമത്തെ ഫ്ലേവറായിട്ട് നമ്മൾ ആഡ് ചെയ്യുന്നത് മഹാറാണി ജിന്നാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന മഹാറാണി ജിന്ന്, അതായത് നമ്മുടെ നാട്ടിലെ മഹാറാണി എന്ന് പറഞ്ഞ ആ ഒരു പേര് ഇവിടെ ഉള്ള ഒരു പുതിയ ഒരു ജിൻ കമ്പനി ഉണ്ടാക്കിയേക്കുന്നതാണ്. നമുക്ക് എല്ലാവർക്കും അറിയാവുന്ന ഫേമസ് ആയിട്ടുള്ള ഒരു ജിന്നാണിപ്പോൾ ഈ മഹാറാണി ജിന്ന്. അപ്പോൾ ഈ ജിന്നു കൂടി ഞാൻ ഇതിലേക്ക് ആഡ് ചെയ്യുന്നു. സോ ഇനി നെക്സ്റ്റ് നമ്മൾ ആഡ് ചെയ്യാൻ പോകുന്നത് സാധാരണ നമ്മുടെ ജിന്നാണ്. സാധാരണ ജിന്നാണ്, പ്രത്യേകിച്ച് ഫ്ലേവറോ കാര്യങ്ങളോ ഒന്നുമില്ലാത്ത നോർമൽ ഇംഗ്ലീഷ് ജിന്നാണ്.